ഇന്നത്തെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, സാറേ ഞാനൊരു വീട് വെച്ചു. വീട് വെച്ചപ്പോഴത്തേക്ക് ഇപ്പം ഒരു വാസ്തുവിനെ വിളിച്ച് കാണിച്ചപ്പോൾ അതിനകത്ത് ഒരുപാട് വാസ്തുദോഷങ്ങളുണ്ടെന്ന് പറയുന്നു. അപ്പോഴാണ് ഞാൻ സാറിൻ്റെ പ്രോഗ്രാം യൂട്യൂബിൽ കാണുന്നത്. അപ്പോൾ സാറ് പറയുന്നുണ്ട് നമുക്ക് പൊളിച്ചു മാറ്റലുകളില്ലാതെ ഇതിനകത്ത് പരിഹാരം ചെയ്യാൻ പറ്റുന്നുണ്ട്, ഫെങ്ഷുയി എന്ന് പറഞ്ഞിട്ടുള്ള സയൻസ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നു. ഇതിൽ എന്താണ് സാറേ ഇതിൻ്റെ കാര്യം എന്ന് ചോദിച്ചാൽ, നിങ്ങളുടെ വീട് ഇപ്പം കൺസൾട്ട് ചെയ്യാൻ, ഇപ്പം ഞാൻ വന്ന് കൺസൾട്ട് ചെയ്യുന്നു. നിങ്ങളുടെ വീട് എവിടെയോ ആയിക്കോട്ടെ, നിങ്ങൾ എൻ്റെ അടുത്ത് ഒരു വിവരവും പറയുന്നില്ല. സാറേ എൻ്റെ വീടൊന്ന് നോക്കണമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഞാൻ അവിടെ വരുമ്പോഴാണ് നിങ്ങളെയും നിങ്ങളുടെ വീടും ഞാൻ കാണുന്നത്. ഞാൻ നേരെ നിങ്ങളുടെ വീട്ടിൽ വന്നു നിങ്ങളുടെ വീടിൻ്റെ പ്ലാൻ എടുക്കുന്നു. വീടിൻ്റെ പ്ലാൻ എടുത്തിട്ട് അതിൻ്റെ ഫേസിങ് ഡിഗ്രി അനുസരിച്ചിട്ട് വീടിനെ ഞാൻ കറക്റ്റായിട്ട് 8ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. 8ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ, അതായത് ഫ്ലൈങ് സ്റ്റാറിലെ നക്ഷത്രങ്ങൾ, നമ്മൾ അശ്വതി ഭരണി എന്നുള്ള നക്ഷത്രമല്ല. അപ്പം നക്ഷത്രം എന്ന് പറയുമ്പോൾ എല്ലാവരും അതാണ് തെറ്റിദ്ധരിക്കുന്നത്. ഞാൻ പറയുന്ന നക്ഷത്രങ്ങൾ 1 മുതൽ 9 വരെയുള്ള നമ്പറുകളെയാണ്. അത് ഫെങ്ഷുയിൽ ഓരോ നമ്പറുകളെ നക്ഷത്രങ്ങളായി കണക്കാക്കുന്നു. ആ ഓരോ നക്ഷത്രങ്ങൾക്കും ഓരോ സൗഭാഗ്യങ്ങളുണ്ട്, ഓരോ പ്രശ്നങ്ങളുമുണ്ട്. അപ്പം അത് വീടിൻ്റെ ഓരോ ദിക്കിലും വന്നിരിക്കുന്നത് എന്താണെന്ന് കണ്ടിട്ട് പിന്നെ വീടിൻ്റെ ഓരോ ദിക്കുകളും പരിശോധിച്ചിട്ട് ഇതിലെവിടെ ടോയ്ലറ്റ് വന്നിട്ടുണ്ട്, ഏത് ഭാഗം മിസ്സിങ് ആയിട്ടുണ്ട്, എവിടെ കിച്ചൺ വന്നിട്ടുണ്ട്, അങ്ങനെ എല്ലാം നോക്കി മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് പൊളിച്ചു പണിയാൻ താല്പര്യമില്ല എങ്കിൽ ഫെങ്ഷുയുടെ ടൂളുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഫെങ്ഷുയുടെ ടൂൾ ഉപയോഗിക്കുന്നത് രണ്ട് മെത്തേഡിലൂടെയാണ് ടൂൾ ഉപയോഗിക്കുന്നത്. ഒന്നെന്ന് പറയുന്നത് വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ചിട്ട് ഓരോ ദിക്കിലും വരുന്ന സ്റ്റാർ, അതിൽ നല്ലതുമുണ്ട് മോശവുമുണ്ട്. നല്ല സ്റ്റാർ ആണെങ്കിൽ അതിൻ്റെ സൗഭാഗ്യങ്ങളെ നമുക്ക് എങ്ങനെ വർദ്ധിപ്പിക്കാം. നല്ല സ്റ്റാർ എന്ന് പറയുന്നത് ഒന്ന് തൊഴിൽപരമായിട്ട് നല്ല സ്റ്റാറാണ്. അത് കഴിഞ്ഞിട്ട് 9 എന്ന് പറയുന്ന സമ്പത്തിന്റെ സ്റ്റാറാണ്. അങ്ങനെ നമ്മുടെ നല്ല നക്ഷത്രങ്ങളെ സൗഭാഗ്യം കൂട്ടാൻ. 5 എന്ന് പറയുന്ന ടോട്ടൽ ലോസിന്റെ സ്റ്റാറാണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ദോഷം കുറയ്ക്കാൻ എന്താ ചെയ്യേണ്ടത്? ഇതൊരു എലമെന്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു തിയറിയാണ്. ഇതുപയോഗിച്ച് നമ്മളതിനെ ബാലൻസ് ചെയ്യും. അപ്പോൾ വീടിന്റെ 8 ദിക്കും ബ്രഹ്മസ്ഥാനത്ത് ഇതുപോലെ എലമെന്റ് ബാലൻസിങ് ഉണ്ടാവും. ചിലപ്പം ഒരു എന്താ പറയുന്ന ഒരു ചെറിയ കളറായിരിക്കും, ഒരു റെഡ് കാർപ്പറ്റ് ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ക്രിസ്റ്റൽ ബോൾ ആയിരിക്കും, ചിലപ്പോൾ ഒരു ലക്കി ബാമ്പു ആയിരിക്കും, ചിലപ്പോൾ ഒരു വിൻചെയിം ആയിരിക്കും, ചിലപ്പോൾ ഒരു അക്വേറിയമോ ഒരു വാട്ടർ ഫൗണ്ടനോ ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാധനം വെച്ചിട്ട് ഇതിനെ നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. അത് ഒരു മെത്തേഡ്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലിവിങ് റൂമിലെ ഓരോ ഡയറക്ഷനും ഓരോ സൗഭാഗ്യങ്ങളാണ്. അപ്പോൾ സിംബോളിക്കായിട്ട് ചില ടൂൾസുകൾ അതാത് സ്ഥലങ്ങളിൽ വെച്ചുകൊണ്ട് ആ ഒരു സൗഭാഗ്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് വർദ്ധിപ്പിക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലാണ് പൊളിച്ചു മാറ്റലുകളില്ലാതെ ഫെങ്ഷുയി പ്രകാരം വീടിനെ ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട്, ഇത് ചൈനയുടെ സയൻസ് അല്ലേ, ഇത് ചൈനയിലല്ലേ വർക്ക് ചെയ്യൂ, നമുക്കിവിടെ വർക്ക് ചെയ്യൂ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് വേൾഡിൽ ഏത് ഭാഗത്തും ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. അത് ഇപ്പം നമുക്ക് യൂട്യൂബിനകത്തൊക്കെ നോക്കിയാൽ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാം, എല്ലാ രാജ്യക്കാരും ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കുന്നുണ്ട്. അമേരിക്കയിൽ ഉപയോഗിക്കുന്നുണ്ട്, ദുബൈയിൽ ഉപയോഗിക്കുന്നുണ്ട്, സിംഗപ്പൂരിൽ ഉപയോഗിക്കുന്നുണ്ട്, ചൈനയിൽ ഉപയോഗിക്കുന്നുണ്ട്, ഇന്ത്യയിൽ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള റിസൾട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫെങ്ഷുയി ഇഷ്ടപ്പെടാനായിട്ടുള്ള കാരണം. ഇനി ഫെങ്ഷുയുടെ ചില ടൂളുകളിലേക്ക് പോകണം. അപ്പോൾ ഈ ടൂളുകളാണ് ഞാൻ ഈ ലിവിങ് റൂമിൽ വെക്കുമെന്ന് നിങ്ങളോട് പറഞ്ഞത്. ഇതിലൊരു ടൂളെന്ന് പറയുന്നത് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിന്റെ 4 ദിക്കുകൾ, അതായത് മഹാദിക്കുകളെന്ന് നമ്മുടെ വാസ്തുവിൽ പറയും. ആ 4 ദിക്കുകൾക്ക് എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ 4 സ്വർഗീയ മൃഗങ്ങളാൽ ആ ദിക്കുകളുടെ ദോഷത്തെ പരിഹരിക്കുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നു. ഈ 4 വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫെങ്ഷുയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഈ 4 അനിമൽസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്നെന്ന് പറയുന്നത് ഗ്രീൻ ഡ്രാഗൺ. അപ്പൊ പല തരത്തിലുള്ള ഡ്രാഗൺസ് ഉണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഒരു ഗ്രീൻ ഡ്രാഗൺ ഇത് നല്ല റിസൾട്ട് തരുന്നതാണ്. മാത്രവുമല്ല ഒരു വീടിനെയോ ഒരു ഓഫീസിനെയോ ഒരു സ്ഥാപനത്തെയോ വെച്ച് പറയുകയാണെങ്കിൽ ഏറ്റവും ഈസി ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടൂളാണ് ഈ ഗ്രീൻ ഡ്രാഗൺ. അപ്പൊ ഇത് നമുക്ക് ലിവിങ് റൂമിന്റെ ഈസ്റ്റ് വാളിൽ ചെയ്യാം. അടുത്ത ഒരു ഇതെന്ന് പറയുന്നത് സൗത്ത് ആണ്. സൗത്തിലെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഫീനിക്സ് ബേർഡിന്റെ ഇത് ചെയ്യാം. ഫീനിക്സ് ബേർഡിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം ഉയർത്തെഴുന്നേൽക്കാനായിട്ടുള്ള ഒരു എനർജി തരുന്ന ഒരു പക്ഷിയാണ് ഫീനിക്സ് പക്ഷി എന്ന് പറയുന്നത്. അടുത്തത് പടിഞ്ഞാറ് ദിക്കിന്റെ സംരക്ഷണം ഏറ്റെടുക്കുന്നത് വൈറ്റ് ടൈഗർ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വൈറ്റ് ടൈഗർ നമുക്ക് ലിവിങ് റൂമിന്റെ വെസ്റ്റ് വാളിൽ ചെയ്യാം. അടുത്തത് നോർത്ത് ആണ്. നോർത്ത് ഫെങ്ഷുയെ പറ്റി പ്രകാരം പറയുകയാണെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിക്കാണ്. കാരണം എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും പ്രാധാന്യം ഒന്ന് തൊഴിലാണ്. അപ്പൊ നമുക്ക് തൊഴിലിനെ അഭിവൃദ്ധിപ്പെടുത്താനും തൊഴിലിന്റെ ദോഷങ്ങൾ മാറ്റാനും ആ ദിക്കിനെ ഊർജ്ജവൽക്കരിക്കാനും നമുക്ക് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂൾ എന്ന് പറയുന്നത് ടോർട്ടോയിസ് ആണ്. അങ്ങനെ ഈ 4 മഹാദിക്കുകളിൽ ഈ 4 പിന്നെ സെലസ്റ്റിയൽ അനിമൽസിന്റെ ചിത്രം വയ്ക്കുന്നത് ജീവിതത്തെ ഒരുപാട് മെച്ചപ്പെടുത്താനായിട്ട് ഫെങ്ഷുയിലൂടെ സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ സിമ്പലുകൾ നിങ്ങൾ ചെയ്തു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടിത്തരാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.